ഢാക്ക സർവകലാശാലയിലെ വിദ്യാർത്ഥി പ്രക്ഷോഭം രണ്ടായിരത്തി എട്ട് മുതൽ അധികാരത്തിൽ ഇരുന്ന ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനെ പുറത്താക്കുമ്പോൾ ആവർത്തിച്ച തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ചു വരുന്നത് കൊണ്ട് മാത്രം ജനസമ്മതി കൊണ്ട് ഏതറ്റം വരെയും പോകാൻ കഴിയുമെന്ന് തെറ്റിദ്ധരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഇതാ ബംഗ്ലാദേശും ഒരു പാഠമാകുന്നു. പരമദരിദ്രമായിരുന്ന ബംഗ്ലാദേശ് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ജനങ്ങളുടെ വരുമാനത്തിൽ അത്ഭുതകരമായ വളർച്ച രേഖപ്പെടുത്തി. എന്തിനേറെ പറയുന്നു, പത്മ നദിക്ക് കുറുകെയുള്ള ഏറെ നീളം കൂടിയ പാലത്തിൻ്റെ ഉദ്ഘാടനം, ഢാക്കയിലെ മെട്രോ സംവിധാനത്തിൻ്റെ പണി പൂർത്തിയാക്കൽ, അണ്ടർ വാട്ടർ എക്സ്പ്രസ് വേസ് തുടങ്ങി ആരെയും കൊതിപ്പിക്കുന്ന ഒട്ടേറെ വികസന പദ്ധതികൾ കൊണ്ട് ബംഗ്ലാദേശ് ഒരു വശത്ത് ശ്രദ്ധ നേടുമ്പോഴാണ് ബംഗ്ലാദേശിലെ യുവജനങ്ങൾ തൊഴിലില്ലായ്മയ്ക്കെതിരെ, വിലക്കയറ്റത്തിനെതിരെ വലിയ പ്രക്ഷോഭവുമായി രംഗത്ത് വരേണ്ടി വന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന നമ്മുടെ ദേശത്തെ രണ്ടായി ബ്രിട്ടീഷ് ഗവൺമെൻറ് വെട്ടിമുറിക്കുമ്പോൾ പാകിസ്ഥാനിൽ അധികാരത്തിൽ വന്ന മുഹമ്മദ് അലി ജിന്ന കിഴക്കൻ ബംഗ്ലാദേശികളെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തിയത് ബംഗാൾ ഭാഷയ്ക്ക് അർഹിക്കുന്ന പ്രാധാന്യം കൊടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് മതബോധത്തേക്കാൾ ഭാഷയെ സ്നേഹിക്കുന്ന ബംഗാളികൾ തങ്ങൾ നിരന്തരമായി അടിച്ചമർത്തലിന് വിധേയമാകുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തന്നെ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് ബംഗ്ലാദേശിലെ ഏറ്റവും പ്രായം ചെന്ന പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ അവാമി ലീഗ് എന്ന ഇന്നത്തെ പാർട്ടിയുടെ പേര് അവാമി മുസ്ലിം ലീഗ് എന്നായിരുന്നു. എന്നാൽ കൂടുതൽ സെക്കുലറായി മാറാൻ ആഗ്രഹിച്ച ഷെയ്ഖ് മുജിബുർ റഹ്മാൻ്റെ നേതൃത്വത്തിൽ ഒരു മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് ജനാധിപത്യ സംവിധാനം ഉണ്ടാകണം എന്ന ആഗ്രഹത്തിൻ്റെ ഭാഗമായി അവാമി ലീഗ് കൂടുതൽ സെക്കുലർ മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ബംഗാൾ ഭാഷയുടെ പേരിൽ പാകിസ്ഥാൻ വിഭജിക്കപ്പെടണം എന്ന മുദ്രാവാക്യം ഉയർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ബംഗ്ലാദേശ് രൂപീകരണത്തിലേക്ക് നയിച്ച സംഭവത്തിന് ഇന്ത്യക്കുള്ള അതിനിർണായകമായ പങ്ക് ഇന്നും അഭിമാനത്തോടെയാണ് നമ്മൾ ഓർക്കുന്നത്. പാകിസ്ഥാൻ എന്ന മതരാഷ്ട്രം മതദേശീയത കൊണ്ട് നിലനിൽക്കാൻ കഴിയില്ല എന്ന് തെളിയിക്കപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഭാഷയുടെ പേരിൽ ഭാഷയുടെ അടിച്ചമർത്തലിനെതിരെയുള്ള പൊതുവികാരത്തിൻ്റെ ഭാഗമായി കിഴക്കൻ ബംഗാൾ ബംഗ്ലാദേശായി മാറുമ്പോൾ അങ്ങനെ ഒരു മതരാഷ്ട്രത്തിൽ നിന്നും സെക്കുലർ സോഷ്യലിസ്റ്റ് ജനാധിപത്യ രാജ്യമായി മാറിയ ബംഗ്ലാദേശ് തന്നെയാണ് സൗത്ത് ഏഷ്യയിലെ ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷണലി ഭരണഘടനാപരമായി സെക്കുലർ എന്ന് എഴുതി ചേർത്ത ഭരണഘടന സ്വന്തമായുള്ള രാജ്യം. നമുക്കറിയാവുന്നപോലെ ഇന്ത്യ അതിൻ്റെ ഭരണഘടനയിൽ സെക്കുലറിസം എഴുതി ചേർക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയുടെ സമയത്തായിരുന്നു. അങ്ങനെ പുരോഗമനപരമായ മുദ്രാവാക്യങ്ങൾ കൊണ്ട് സമ്പന്നമായ അവാമി ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള ഷെയ്ഖ് മുജിബുർ റഹ്മാൻ വധിക്കപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് എഴുപത്തെട്ടിൽ ബി എൻ പി എന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടി രൂപം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് എഴുപത്തെട്ടിൽ സിയാവുൾ റഹ്മാൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു രാഷ്ട്രീയ രൂപീകരണം നടക്കുകയും ചെയ്തു. ഷെയ്ഖ് മുജിബുർ റഹ്മാൻ്റെ സെക്കുലർ നിലപാടുകൾക്ക് വിരുദ്ധമായി പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കൂടെ നിർത്തിക്കൊണ്ടാണ് സിയാവുൾ റഹ്മാൻ തൻ്റെ പുതിയ രാഷ്ട്രീയ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്നത്. പട്ടാള യൂണിഫോം ധരിച്ചുകൊണ്ട് പട്ടാള ഭരണത്തിലൂടെ ബംഗ്ലാദേശിനെ മതരാഷ്ട്രമാക്കാനുള്ള ശ്രമങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ആരംഭിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി വന്ന മുഹമ്മദ് എർഷാദ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെ ഭരണം നടത്തുമ്പോൾ അദ്ദേഹത്തെ പുറത്താക്കിയത് ഇന്ന് നമ്മൾ കണ്ട അതേ തരത്തിലുള്ള ജനകീയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു. അങ്ങനെ അവാമി ലീഗിൻ്റെ പുരോഗമന സ്വഭാവത്തിന് പകരം വെക്കുവാൻ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ നേതൃത്വം കൊടുത്ത് രൂപീകരിച്ച അവാമി ലീഗ്, അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി വന്ന ഷെയ്ഖ് ഹസീന തുടങ്ങിയവർ ആ മതരാഷ്ട്രമായി മാറാൻ വെമ്പൽ കൊണ്ട ബംഗ്ലാദേശിനെ സെക്കുലർ രാജ്യമാക്കി മടക്കിക്കൊണ്ടുവരുവാൻ ധീരമായ നിലപാടുകൾ എടുത്തിരുന്നു. എന്നാൽ തൻ്റെ എതിരാളികളെ ഏകപക്ഷീയമായി കൈകാര്യം ചെയ്യാനുള്ള എന്നാൽ രണ്ടായിരത്തി എട്ടിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം തൻ്റെ എതിരാളികളെ രാഷ്ട്രീയേതരമായി കൈകാര്യം ചെയ്യാൻ അടിച്ചമർത്താൻ വെമ്പൽ പൂണ്ട ഷെയ്ഖ് ഹസീന ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളുമായി ഏറെ സൗഹൃദം പങ്കുവെക്കുമ്പോൾ തന്നെ ആഗോളവൽക്കരണത്തിൻ്റെ വലിയ തരത്തിലുള്ള മേനി നടിക്കാനാണ് ശ്രമിച്ചത്. അതുകൊണ്ടാണ് രണ്ടായിരത്തി എട്ടിന് ശേഷം വളരെ വേഗത്തിലുള്ള സാമ്പത്തിക വളർച്ചയിലൂടെ ബംഗ്ലാദേശ് മുന്നേറുമ്പോഴും വിലക്കയറ്റം കൊണ്ടും തൊഴിലില്ലായ്മ കൊണ്ടും ബംഗ്ലാദേശ് ഡാക്കയുടെ മൂല്യം ഇടിച്ചുകൊണ്ടും വലിയ സാമ്പത്തികമായ ഇടർച്ചയിലേക്ക് ബംഗ്ലാദേശ് പടിപടിയായി നീങ്ങിയത്. ഒരു വശത്ത് ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു തുടങ്ങിയ അവാമി ലീഗ് മതമൗലികവാദികളുടെ പിന്തുണയോടെ ബി എൻ പിയെ തോൽപ്പിക്കും വിധം ഒരു വശത്ത് ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തുമ്പോൾ മറ്റിടത്ത് തങ്ങൾ സെക്യുലറായി മേനി നടിക്കുകയായിരുന്നു. ഏറ്റവും അവസാനം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇസ്ലാമിക മതമുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് അവാമി ലീഗും ബി എൻ പിയെ തോൽപ്പിക്കും വിധം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കൂടെ നിർത്തിക്കൊണ്ട് ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയെയും അവരുടെ പാകിസ്ഥാൻ ബന്ധമുള്ള സംഘടനകളെയും ഒക്കെ കൂടെ നിർത്തിക്കൊണ്ട് വലിയ തരത്തിലുള്ള മതരാഷ്ട്രവാദം ബംഗ്ലാദേശിൽ ശക്തമാകുമ്പോൾ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട അവാമി ലീഗ് ബംഗ്ലാദേശിലെ ജനങ്ങളെ മതാധിഷ്ഠിതമായി കൂടെ നിർത്താൻ നടത്തിയ ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ ബംഗാളിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ബംഗ്ലാദേശ് വിമോചന പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ഷെയ്ഖ് മുജിബുർ റഹ്മാൻ, അദ്ദേഹത്തിൻ്റെ പാർട്ടി അവാമി ലീഗും ഒരു സെക്കുലർ സോഷ്യലിസ്റ്റ് ജനാധിപത്യ ബംഗ്ലാദേശായിരുന്നു സ്വപ്നം കണ്ടത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ആ യുദ്ധത്തിൽ ഇന്ത്യ നടത്തിയ ഗുണപരമായ ഇടപെടൽ പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിന് മോചനം ലഭിക്കാൻ അവസരമുണ്ടാക്കി. എന്നാൽ ആ യുദ്ധമുഖത്ത് തന്നെ ബംഗ്ലാദേശിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രവർത്തകർ പാകിസ്ഥാന് അനുകൂലമായ നിലപാടുകൾ എടുത്തു. ചരിത്രത്തിലാദ്യമായി ഒരു യുദ്ധത്തിൽ സ്ത്രീകളെ കൂട്ടബലാത്സംഗം ചെയ്യാനുള്ള തീരുമാനം നടപ്പിലാക്കിയ യുദ്ധമായിരുന്നു ബംഗ്ലാദേശിനെതിരെ പാകിസ്ഥാൻ നടത്തിയത്. രണ്ട് ലക്ഷത്തോളം ബംഗ്ലാദേശ് സ്ത്രീകൾക്കാണ് പാകിസ്ഥാൻ എന്ന മതരാഷ്ട്രത്തിൻ്റെ പട്ടാളത്തിലൂടെ അവരുടെ ആത്മാഭിമാനത്തിന് മുറിവേക്കേണ്ടി വന്നത്. ആ വിഷയത്തിൽ ബംഗ്ലാദേശിനെതിരെ ബംഗ്ലാദേശിൽ നിന്നുകൊണ്ട് പാകിസ്ഥാൻ അനുകൂലമായി പ്രവർത്തിച്ച ആളുകളെ പിൽക്കാലത്ത് ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ തൂക്കിക്കൊന്നത് പലകുറി വാർത്തയായിട്ടുണ്ട്. ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രപിതാവായി അംഗീകരിക്കപ്പെട്ട ഷെയ്ഖ് മുജിബുർ റഹ്മാൻ എന്നാൽ ബംഗ്ലാദേശിലെ ജനങ്ങളുടെ പല കാര്യങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയാത്തത് ജനങ്ങളുടെ ഇടയിൽ പ്രതിഷേധം ശക്തമാക്കാൻ കാരണമായി. ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഷെയ്ഖ് മുജിബുർ റഹ്മാനെയും അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളെയും കൂട്ടക്കൊല ചെയ്തുകൊണ്ട് സിയാവുർ റഹ്മാൻ്റെ നേതൃത്വത്തിൽ ഒരു പട്ടാള അട്ടിമറി നടക്കുന്നത്. അന്ന് ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന രാജ്യത്തിന് പുറത്തായിരുന്ന ഒറ്റ കാരണം കൊണ്ടാണ് അവർക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെടാതിരുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ പട്ടാള അട്ടിമറിയിലൂടെ അധികാരത്തിൽ വന്ന സിയാവുൾ റഹ്മാൻ്റെ പിൻഗാമിയായി മുഹമ്മദ് എർഷാദ് ഭരണം തുടരുമ്പോൾ എർഷാദിൻ്റെ ഭരണത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതുപോലെയുള്ള വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുകയും എർഷാദിനെ രാജിവെച്ച് പുറത്തു പോകേണ്ടി വരികയും ചെയ്തു. പിന്നീട് അവാമി ലീഗ് അധികാരത്തിൽ വരുന്നു. എന്നാൽ അവാമി ലീഗിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സിയാഉൾ റഹ്മാൻ്റെ ജീവിത പങ്കാളി ബീഗം ഖലീദ സിയ രാജ്യത്തിൻ്റെ അധികാരമേറ്റെടുക്കുന്നു. അവാമി ലീഗിൽ നിന്ന് വ്യത്യസ്തമായി ജമാഅത്ത് ഇസ്ലാമി തുടങ്ങിയ മതമൗലിക ഗ്രൂപ്പുകളെ കൂടെ നിർത്തിക്കൊണ്ട് ഭരണം തുടർന്ന ബി എൻ പിക്ക് അധികാരത്തിൽ തുടരാൻ കഴിയാതെ വരികയും അവാമി ലീഗും പിന്നീട് ബി എൻ പിയും മാറി മാറി ഭരിക്കുകയും ചെയ്ത ഒരു ഘട്ടം ബംഗ്ലാദേശിലുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിന് ശേഷം ബി എൻ പിയുടെ ഭരണത്തിനെതിരെയുള്ള ജനകീയ വികാരത്തെ മുൻനിർത്തി രണ്ടായിരത്തി എട്ടിൽ ഷെയ്ഖ് ഹസീന മടങ്ങി വരുമ്പോൾ ബംഗ്ലാദേശിനെ ഒരു സെക്കുലർ രാജ്യമെന്ന തരത്തിൽ കൂടുതൽ ശക്തി പ്രാപിപ്പിക്കാനാണ് ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് ശ്രമിച്ചത്. ഇതിനിടയിൽ ബംഗ്ലാദേശിനെ മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ ശ്രമങ്ങൾക്കെതിരെ സുപ്രീം കോടതി ജമാഅത്ത് ഇസ്ലാമിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ അയോഗ്യത കൽപ്പിച്ചുകൊണ്ടുള്ള വിധി ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെയാണ് രണ്ടായിരത്തി എട്ട് മുതൽ അധികാരത്തിൽ വന്ന ഷെയ്ഖ് ഹസീന ഇന്ത്യയുമായും മറ്റ് രാജ്യങ്ങളുമായും സൗഹൃദം പങ്കുവെക്കുമ്പോൾ തന്നെ ആഗോളവൽക്കരണത്തിൻ്റെ വലിയ പരീക്ഷണങ്ങളാണ് അവർ നടത്താൻ ശ്രമിച്ചത്. ഢാക്കയെ മെട്രോ സിറ്റിയാക്കി മാറ്റാൻ നടത്തുന്ന ശ്രമം, പത്മ നദിയിലൂടെ വളരെ നീളത്തിലുള്ള വലിയ യാത്രാ പ്രശ്നം പരിഹരിക്കും വിധമുള്ള വലിയ പാലങ്ങളുടെ നിർമ്മാണം, അണ്ടർ വാട്ടർ എക്സ്പ്രസ് വേ തുടങ്ങിയ ഒട്ടേറെ പദ്ധതികൾ അവാമി ലീഗിൻ്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ നടപ്പാക്കുമ്പോൾ മറുവശത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി ഏറെ വർദ്ധിക്കുകയായിരുന്നു. രാജ്യത്തിൻ്റെ ദേശീയ വരുമാനത്തിൻ്റെ വളർച്ച പരിശോധിക്കുമ്പോൾ പരമദരിദ്രരായിരുന്ന ബംഗ്ലാദേശ് രാജ്യം രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇന്ത്യയേക്കാൾ പ്രതിശീർഷ സാമ്പത്തിക വരുമാനമുള്ള രാജ്യമായി മാറി. അവരുടെ കയറ്റുമതി തന്നെ ഏറ്റവും പ്രധാനം ഗാർമെൻറ്റ്സിൻ്റെ കയറ്റുമതിയായി മാറിയതും ലോക ഗാർമെൻറ്റ്സ് വിപണിയെ ബംഗ്ലാദേശിന് നിയന്ത്രിക്കാൻ കഴിഞ്ഞതും ലോകത്തിൽ ഏറ്റവും കുറഞ്ഞ വേതനത്തിന് തൊഴിലാളികളെ ഉപയോഗിക്കാൻ അവസരമുണ്ടാക്കിയതിലൂടെയാണ്. അങ്ങനെ ഒരു വശത്ത് ബംഗ്ലാദേശിൻ്റെ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുമ്പോൾ തന്നെ പതിനേഴ് കോടിയോളം വരുന്ന ബംഗ്ലാദേശ് എന്ന രാജ്യത്ത് മൂന്ന് ദശാംശം മൂന്ന് കോടി ആളുകൾ തൊഴിലില്ലാത്തവരായി മാറി. അവരുടെ ഢാക്ക എന്ന നാണയത്തിൻ്റെ തുടർച്ചയായ വിലയിടിവ്, ഇൻഫ്ലേഷൻ വളരെ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് രാജ്യത്തുണ്ടാക്കിയത്. അതിനോടൊപ്പം തന്നെയാണ് രാജ്യത്തിൻ്റെ ബാലൻസ് ഓഫ് പേയ്മെൻറ്റ്, കയറ്റുമതി ഒരു വശത്ത് വർദ്ധിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനേക്കാൾ കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യമെന്ന തരത്തിലേക്ക് ബംഗ്ലാദേശ് മാറുമ്പോൾ അത് സാധാരണ ജനങ്ങളെ വല്ലാതെ വീർപ്പ് മുട്ടിച്ചു. അങ്ങനെ ഒരു വശത്ത് ആഗോളവൽക്കരണത്തിലൂടെ വലിയ വികസനത്തിൻ്റെ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ തന്നെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ വല്ലാത്ത പ്രതിസന്ധി അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ, ബംഗ്ലാദേശ് രൂപീകരണ യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ പിൻഗാമികൾക്ക് സർക്കാർ സർവീസിൽ മുപ്പത് ശതമാനം സംവരണം കൊടുക്കാൻ ഷെയ്ഖ് ഹസീന തീരുമാനിച്ചത്. ഇങ്ങനെയൊരു തീരുമാനം ഇപ്പോൾ എടുക്കാനുള്ള കാരണം ബംഗ്ലാദേശിലെ ജനങ്ങൾ തൻ്റെ സർക്കാരിനെതിരെ വല്ലാത്ത നിരാശ പ്രകടിപ്പിച്ചു തുടങ്ങിയെന്നും തനിക്ക് അധികാരത്തിൽ തുടരാൻ ചില അസൗകര്യങ്ങളുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ബംഗാൾ ദേശീയ വികാരത്തെ പരമാവധി ഉപയോഗപ്പെടുത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായും തൻ്റെ പാർട്ടിയുമായി ബന്ധമുള്ള ആളുകളെ നിയമിക്കാൻ ഒരവസരം എന്ന അർത്ഥത്തിലും ബംഗ്ലാദേശ് യുദ്ധത്തിൽ പങ്കെടുത്ത കുടുംബത്തിൽപ്പെട്ട അവരുടെ പിൻഗാമികൾക്ക് മുപ്പത് ശതമാനം സംവരണം കൊടുക്കാനെടുത്ത തീരുമാനം ഢാക്ക സർവകലാശാല ഉൾപ്പെടെയുള്ള രാജ്യത്തെ അറുപത്തിനാല് ജില്ലകളിലെ ബഹുഭൂരിപക്ഷം വരുന്ന യുവജനങ്ങളെയും തെരുവിലിറക്കാൻ അവസരമൊരുക്കി. അവർ ഉയർത്തിയ മുദ്രാവാക്യം തങ്ങൾക്ക് മാന്യമായ തൊഴിലും മാന്യമായ വേതനവും മാന്യമായി ജീവിക്കാനുള്ള അവസരവും ഉണ്ടാക്കണമെന്നായിരുന്നു. ആ സമരത്തെ വലിയ തരത്തിൽ അടിച്ചമർത്താൻ ഷെയ്ഖ് ഹസീനയുടെ പട്ടാളം മടിച്ചില്ല. അങ്ങനെയാണ് നൂറിലധികം ചെറുപ്പക്കാർക്ക് ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നത്. യുവജനങ്ങളുടെ സമരത്തിന് സാധാരണ ജനങ്ങളുടെ പിന്തുണ വർദ്ധിച്ചു വരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സംവരണ ശ്രമം ഉപേക്ഷിക്കാൻ ഷെയ്ഖ് ഹസീന തീരുമാനിക്കുമ്പോൾ അത് ഏറെ വൈകിപ്പോയിരുന്നു. അങ്ങനെയാണ് സംവരണം നടപ്പാക്കാനുള്ള തീരുമാനം പിൻവലിച്ചിട്ടും നൂറിലധികം ചെറുപ്പക്കാരുടെ മരണത്തിനിടയാക്കിയ ഷെയ്ഖ് ഹസീന രാജിവെച്ച് വിചാരണയ്ക്ക് വിധേയമാകണം എന്ന മുദ്രാവാക്യവുമായി വീണ്ടും യുവജനങ്ങളും ജനങ്ങളും തെരുവിലിറങ്ങേണ്ടി വന്നത്. ഈ സാഹചര്യത്തിലാണ് ഷെയ്ഖ് ഹസീനയ്ക്കും അവരുടെ പാർട്ടി അംഗങ്ങൾക്കും രാജ്യം വിടേണ്ടി വരികയോ രാജ്യത്തുണ്ടായിരുന്നവർ ജനരോഷത്തിന് വിധേയമാകേണ്ടി വരികയോ ചെയ്തത്. പുതിയ ബംഗ്ലാദേശിൽ യഥാർത്ഥത്തിൽ അവരുടെ പ്രശ്നങ്ങൾ വളരെ ഗൗരവതരമായി തുടരുമ്പോൾ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുന്നു എന്നവകാശപ്പെടുന്ന മുഹമ്മദ് യൂനുസ് എന്ന മൈക്രോ ഫിനാൻസിൻ്റെ ലോകത്തിലെ ഏറ്റവും വിജയകരമായ ഗാഥകൾ രചിച്ച സമാധാന നോബൽ സമ്മാനം നേടിയ അദ്ദേഹം മുഹമ്മദ് യൂനുസ് ബംഗ്ലാദേശിലേക്ക് മടങ്ങി വരുന്നത്. മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്ന സാമ്പത്തിക വിദഗ്ധൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അമേരിക്കയിലേക്ക് ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പ് വാങ്ങി സാമ്പത്തിക ശാസ്ത്രത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ പോയ വ്യക്തിയാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ബംഗ്ലാദേശിലേക്ക് മടങ്ങി വരുമ്പോൾ ബംഗ്ലാദേശിലെ സാമ്പത്തിക ദാരിദ്ര്യം മനസ്സിലാക്കിക്കൊണ്ട്, ജനങ്ങളുടെ തൊഴിലില്ലായ്മ മനസ്സിലാക്കിക്കൊണ്ട് മൈക്രോ ഫിനാൻസ് എന്ന ഇന്ന് ബംഗ്ലാദേശിലെ തൊണ്ണൂറ്റി ആറ് ശതമാനത്തോളം ഗ്രാമങ്ങളിലും പ്രവർത്തിക്കുന്ന ഗ്രാമീണ ബാങ്ക് എന്ന സങ്കല്പത്തിൻ്റെ തുടക്കം കുറിക്കുന്നത്. അത് പടിപടിയായി ബംഗ്ലാദേശിലെ മുഴുവൻ ഗ്രാമങ്ങളിലേക്കും വ്യാപിക്കുകയും മുഹമ്മദ് യൂനുസ് ബാങ്കിങ് മേഖലയിൽ മാത്രമല്ല മറ്റു പല മേഖലകളിലും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സഹകരണ സംഘം ഇടപെടാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ അതൊരു പ്രാദേശിക സാമ്പത്തിക പരീക്ഷണം ആഗോളവൽക്കരണത്തിന് എതിരായി വിജയം കാണുന്നു എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നു. അങ്ങനെ മുഹമ്മദ് യൂനുസിൻ്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ ഗാന്ധിയൻ നിലപാടുകളെ ഓർമ്മിപ്പിക്കുന്ന പ്രാദേശിക സാമ്പത്തിക പരീക്ഷണങ്ങൾ വിജയിക്കുമ്പോൾ ആഗോളവൽക്കരണത്തിൻ്റെ പേരിൽ നടത്തിയിട്ടുള്ള വൻകിട പദ്ധതികൾ പലപ്പോഴും ലക്ഷ്യം കാണാതെ രാജ്യത്തെ കടത്തിലേക്ക് നയിച്ചു. ഈ സാഹചര്യത്തിലാണ് മുഹമ്മദ് യൂനുസിനെ ചില കുറ്റങ്ങൾ ചുമത്തി ജയിലിലടയ്ക്കാനുള്ള ശ്രമങ്ങൾ ഷെയ്ഖ് ഹസീന ആരംഭിക്കുന്നത്. അതിൻ്റെ ഭാഗമായി മുഹമ്മദ് യൂനുസിന് ആറ് മാസം തടവ് ലഭിക്കുന്ന ഒരു വിധി കോടതിയിൽ നിന്നുണ്ടാകുമ്പോൾ മുഹമ്മദ് യൂനുസ് ജയിലിൽ പോകുന്നതിന് പകരം ജാമ്യം ലഭിച്ചുകൊണ്ട് അദ്ദേഹത്തിന് രാജ്യത്തിന് പുറത്തു പോകാനുള്ള അവസരം ഷെയ്ഖ് ഹസീന ഒരുക്കി. അങ്ങനെ സ്വന്തം രാജ്യത്ത് നിൽക്കാൻ കഴിയാത്ത മുഹമ്മദ് യൂനുസ്, അതേസമയം അദ്ദേഹത്തിൻ്റെ ഗ്രാമീണ ബാങ്കിങ് സങ്കല്പങ്ങൾ ബംഗ്ലാദേശിലെ ഗ്രാമങ്ങൾക്ക് വലിയ ആശ്വാസമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഷെയ്ഖ് ഹസീനയോട് രാജിവെക്കാൻ പറഞ്ഞ പട്ടാള പട്ടാള നേതൃത്വത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ദുബൈ വഴി ബംഗ്ലാദേശിലേക്ക് മടങ്ങി വരുന്നത്. എന്നാൽ മുഹമ്മദ് യൂനുസിൻ്റെ മുന്നിൽ ഇന്ന് ബംഗ്ലാദേശ് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള രാഷ്ട്രീയമായ ഫോർമുലകൾ ഉണ്ടോ എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. നിലവിലെ ബംഗ്ലാദേശിൻ്റെ നിയമപ്രകാരം ഇത്തരമൊരു സർക്കാർ സംവിധാനത്തിന് ആറ് മാസത്തിന് അപ്പുറം പോകാൻ കഴിയില്ല എന്നിരിക്കെ ആറ് മാസത്തിനകം ബംഗ്ലാദേശിൽ ഒരു പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുകയും അതിലൂടെ ഒരു ജനാധിപത്യ സർക്കാർ ഉണ്ടാകാനുള്ള അവസരം ഒരുക്കുമെന്നാണ് പട്ടാള മേധാവിയും മുഹമ്മദ് യൂനുസും പറയുന്നത്. അപ്പോഴും ബംഗ്ലാദേശ് പലതരത്തിലുള്ള പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്ന്, കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ഒട്ടേറെ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. കാർഷിക മേഖല നമ്മുടെ രാജ്യത്തെ പോലെ വലിയ പ്രതിസന്ധിയിലാണ്. പ്രതിവർഷം രണ്ടര ലക്ഷത്തിലധികം ആളുകൾക്കാണ് സ്വന്തം കൃഷിയിടങ്ങൾ ഉപേക്ഷിച്ച് ബംഗാൾ ഉൾക്കടലിൻ്റെ കടന്നുകയറ്റത്തിലൂടെ ഗ്രാമങ്ങൾ ഉപേക്ഷിച്ച് നഗരങ്ങളിലേക്ക് ചേക്കേറേണ്ടി വരുന്നത്. ഒരു വശത്ത് ബംഗ്ലാദേശിൽ വലിയ തരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനം പ്രശ്നമാകുമ്പോൾ കാർഷിക മേഖലയിലെ ഉൽപ്പാദന തകർച്ച അതിരൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുന്നു.
അവിടെയാണ് സാധാരണ തൊഴിലാളികൾക്ക് സുരക്ഷിതത്വം നൽകാത്ത ചെറുകിട വ്യവസായം എന്ന നാമധേയത്തിലുള്ള ഗാർമെൻറ്റ്സ് പോലെയുള്ള യൂണിറ്റുകളിൽ ഒരവകാശവും അനുവദിക്കാത്ത വലിയ തരത്തിലുള്ള തൊഴിലാളികളുടെ ചൂഷണം ശക്തമായി തുടരുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അഴിമതി സജീവമായിരിക്കുന്ന ബംഗ്ലാദേശ് ഒരു വശത്ത് സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുന്നു, തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നു, വിലക്കയറ്റം സങ്കല്പിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ തുടരുന്നു. ഈ സാഹചര്യത്തിൽ മതബോധം, മതമൗലികവാദികളെ കൂടെ നിർത്തിക്കൊണ്ട് ഷെയ്ഖ് ഹസീനയ്ക്ക് തുടരാൻ കഴിയുമോ എന്ന പരീക്ഷണം അവർ നടത്തുമ്പോൾ അവിടെ അവർ പരാജയപ്പെട്ടുവെങ്കിൽ പോലും ഷെയ്ഖ് ഹസീനയ്ക്ക് എതിരായി നിൽക്കുന്ന ബി എൻ പിയെ പോലെയുള്ള പാർട്ടികൾ ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിനേക്കാൾ കൂടുതൽ പൊളിറ്റിക്കൽ ഇസ്ലാമുമായി സന്ധി ചെയ്യാൻ മടിക്കാത്തവരാണ് എന്നത് ബംഗ്ലാദേശിന് മറ്റൊരു തലവേദനയായി മാറും. എന്തായാലും ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനാധിപത്യ രാജ്യം, പതിനേഴ് കോടി ആളുകൾ അവരുടെ തെരഞ്ഞെടുപ്പ് ഭാഗധേയം രേഖപ്പെടുത്തി വിജയം നേടിയ ഒരു സർക്കാർ സംവിധാനത്തിന് ജനങ്ങളുടെ വികാരത്തെ മാനിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ പുറത്താക്കപ്പെടുമ്പോൾ പകരം വരുന്ന സർക്കാർ സംവിധാനം ബംഗ്ലാദേശിൻ്റെ യഥാർത്ഥ ആഗ്രഹങ്ങളെ സെക്കുലർ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ബംഗാൾ എന്ന സെക്കുലർ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ബംഗ്ലാദേശ് എന്ന ഷെയ്ഖ് മുജിബുർ റഹ്മാനെ പോലെയുള്ളവരുടെ സ്വപ്നങ്ങൾ ഇനിയെങ്കിലും സാക്ഷാത്കരിക്കുമോ കഴിയുമോ എന്നതാണ് നമ്മുടെ മുന്നിലെ ചോദ്യം. ഏറെ നാളായി ജനങ്ങളെ അടിച്ചമർത്തി ഭരണം നടത്തിയ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ജനരോഷം ശക്തമാവുകയും അവർ തെരുവിലിറങ്ങുകയും ചെയ്തത് സ്വാഭാവികമാണ്. അതൊരു പക്ഷേ കലാപമായി തന്നെ മാറിയിട്ടുണ്ട്. കലാപത്തിൻ്റെ ഭാഗമായി ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെയും കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെയും, എന്തിനേറെ പറയുന്നു, അവാമി ലീഗിൻ്റെ നേതാക്കന്മാർക്കെതിരെയും ഒക്കെ വലിയ തരത്തിലുള്ള ആക്രമണങ്ങൾ തന്നെ ഉണ്ടായി. പ്രസ്തുത സംഭവത്തെ രാജ്യത്തെ ആർ എസ് എസും അനുബന്ധ സംവിധാനങ്ങളും ബംഗ്ലാദേശിലെ മുഴുവൻ മുസ്ലിമുകളും ഹിന്ദുക്കൾക്കെതിരാണെന്നുള്ള പ്രചരണം അഴിച്ചുവിടുന്നതിൻ്റെ പിന്നിൽ മറ്റൊരു അജണ്ടയാണ് പ്രവർത്തിക്കുന്നത്. യോഗി ആദിത്യനാഥിനെ പോലെയുള്ള ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി സനാതന ധർമ്മം പരിപാലിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട് എന്ന് പറഞ്ഞതിൽ നിന്നും ബംഗ്ലാദേശിലുണ്ടായ ചില അനിഷ്ട സംഭവങ്ങളെ മുൻനിർത്തി ഇന്ത്യക്കുള്ളിൽ ഇസ്ലാമോഫോബിയയുടെ സാധ്യതകൾ ശക്തമാക്കാനാണ് ശ്രമിക്കുന്നത്. ആർ എസ് എസിൻ്റെ പലപ്പോഴുമുള്ള സാർവദേശീയ നിലപാടുകൾ നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തികളിൽ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കാനേ സഹായിച്ചിട്ടുള്ളൂ. നേപ്പാൾ എന്ന രാജ്യത്ത് ഒരു സെക്കുലർ രാജ്യമായി നേപ്പാൾ മാറാൻ തീരുമാനിക്കുമ്പോൾ, ഹിന്ദു രാഷ്ട്രം ഇനി ആവശ്യമില്ല എന്ന് നേപ്പാളികൾ തീരുമാനിക്കുമ്പോൾ, അവിടെയുള്ള ഹിന്ദു മതമൗലികവാദികളുടെ ഒരു ഗ്രൂപ്പിനെ കൂടെ നിർത്തിക്കൊണ്ട്, കൂട്ടുപിടിച്ചുകൊണ്ട് നേപ്പാളിൽ സെക്കുലർ നേപ്പാൾ എന്ന രാജ്യത്തിനുള്ളിൽ കലാപങ്ങൾ ഉണ്ടാക്കാൻ ആർ എസ് എസ് നടത്തിയ ശ്രമങ്ങൾ ഈ അവസരത്തിൽ ഓർത്തെടുക്കണം. ചുരുക്കത്തിൽ ബംഗ്ലാദേശിൽ നടന്ന കലാപങ്ങൾ ചില അനിഷ്ട സംഭവങ്ങളിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ ബംഗ്ലാദേശികൾ മുഴുവൻ ഇന്ത്യ വിരുദ്ധരാണെന്ന് പ്രചരിപ്പിക്കാനും ബംഗ്ലാദേശിലെ മുസ്ലിമുകളെല്ലാം മതമൗലികവാദികളാണെന്നും അവിടെയുള്ള എട്ട് ശതമാനം ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണം വ്യാപകമാണെന്നും പറയാൻ ശ്രമിക്കുന്നത് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെപ്പോലും ഉലയ്ക്കും വിധം ആർ എസ് എസ് അതിൻ്റെ തെറ്റായ അജണ്ടകൾ ഒരിക്കൽ കൂടി ഇവിടെ പറഞ്ഞു നടക്കുന്നതിൻ്റെ തെളിവാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പരമാവധി ഇസ്ലാമോഫോബിയ രാജ്യത്ത് ശക്തമാക്കുവാനും ഇതുവരെയും മുസ്ലിമുകൾക്കെതിരെ ചിന്തിക്കാത്ത വിഭാഗത്തെ പോലും ബംഗ്ലാദേശിലെ പുതിയ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇസ്ലാമിക വിരുദ്ധരാക്കി മാറ്റാനുമുള്ള ബോധപൂർവമായ രാഷ്ട്രീയ അജണ്ടയാണ് ഈ അവസരത്തിലും ഇവർ ശക്തമാക്കുന്നത്.